എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന മുട്ടനാടിനെ മാത്രമേ വിൽപ്പനക്കുള്ളൂ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നിലവിൽ ക്രോസിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ. നാല് മാസം നിറച്ചനയുള്ള, ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഹൈദരാബാദി ക്രോസ് വലിയൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ചെനയാട് വിൽപ്പനക്ക്. ഇനി രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം നിറച്ചനയുള്ള, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന വലിയൊരു കുജിരി ഹൈദരാബാദി ക്രോസ് പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ചെനയാട് വിൽപ്പനക്ക്. ഇനി ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഒൻപതിനായിരം രൂപ വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. നല്ല ചെവി നീളം, പഞ്ച് പീസെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് മാസം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുപ്പത് മാസം പ്രായമുള്ള ഒരു എച്ച് പി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണമെല്ലാമുള്ള സൂപ്പർ ഒരു പെണ്ണാടാണ്.
ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടേകാല് മാസം പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടി, അതുകൂടാതെ വേറെ രണ്ടേകാല് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി, അതുകൂടാതെ ഈ വെള്ള കളറിൽ കാണുന്ന ഒന്നേകാല് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി. ഈ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഇവരുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടേകാല് മാസം പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടിയും രണ്ടേകാല് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും അതുകൂടാതെ ഒന്നേകാല് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് റിസൾട്ടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബ്രോയിലർ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിനാല് കിലോൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ഹീറ്റിന് ക്രോസ് ചെയ്യുക എന്ന് കരുതി വന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം. അതിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കരോളിയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടിനും കുട്ടികൾക്കും തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരിപ്പോൾ. ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ആറ് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പശുവും കുട്ടിയാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം. ഇന്നലെ കാലത്ത് ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടാഴ്ച പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുമുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ, ഇതിൽ ശരിക്കും ഫുള്ള് കവറേജ് കിട്ടണില്ല അമ്മയാടിനൊന്നും. ശരിക്കുള്ള വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് സന്ദർശിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള രൂപം കിട്ടും. ഓക്കെ, പിന്നെ നമ്മളിന്ന് തമ്പുന്നയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരാടും കുട്ടിയാണ്.
ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് കോഴിക്കോട് മുതൽ കൊല്ലം മാരാരിത്തോട്ടം വരെയുള്ള ഹൈവേ റോഡുകൾ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ട് ഫാമിലാണ് ഉള്ളത് ഈ കാളക്കുട്ടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി മുപ്പത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുൽത്താൻ ഇനത്തിൽപ്പെട്ട ഫാൻസി കോഴികൾ വിൽപ്പനക്ക്. അഞ്ചര മാസം വീതം പ്രായം. ഒരു ജോഡിയാണ് വിൽപ്പനക്കുള്ളത്.
ഏകദേശം മുട്ട ഇടാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപ. മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. ഏഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. എട്ടായിരത്തി ഇരുന്നൂറ് രൂപ.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. തീറ്റും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. അല്ലേടാ മറ്റിനുണ്ട്.
മുട്ടനാടിനെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.